ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ജലജ ദേവയാനിയെ തിളപ്പിച്ചോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം നയനെ ഇപ്പൊ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കിയാൽ അറിയാം, ഇപ്പൊ അവള് ചിരിച്ചോണ്ടിരിക്കുകയായിരിക്കും. നോക്കി അവള് പൊട്ടിച്ചിരിക്കും. അപ്പൊ നീ എന്നെ തിളപ്പിക്കൊന്നും വേണ്ട, ഞാൻ എന്തിനാ ഏട്ടത്തെ തിളപ്പിക്കുന്നത്? ഒന്ന് ഓർത്ത് നോക്കിയേ, നയനെ വിളിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ടല്ലേ ഇവര് പ്ലാൻ ചെയ്ത് പുറത്തേക്ക് പോയതാ, ഏട്ടനും അച്ഛനും ആ ചേട്ടനും അച്ഛനും ആദർശും കൂടി. എന്നിട്ട് അവര് ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം അങ്ങനെ ഒരു പ്ലാനിങ് നടത്തിയത്. അല്ലാതെ അച്ഛന് ഒരു കുഴപ്പവും ഇല്ല. ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചതെന്നോ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഏ പെട്ടെന്ന് കുഴഞ്ഞു വീണ് പറ്റില്ലാണ്ടായി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ? അതൊന്നും അല്ല കാര്യം. എന്തായാലും എല്ലാവരും കൂടി ആദർശിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഏട്ടത്തിക്കെതിരാക്കി തിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അത് കൃത്യമായിട്ട് അറിയാവുന്ന ഏട്ടത്തിയുടെ മരുമോള് അത് മനസ്സിൽ ആക്കി കൂടുതൽ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കി വേണം ഏട്ടത്തി ഓരോ നിമിഷവും ജീവിക്കാൻ എന്നൊക്കെ മനസ്സിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. ദേവയാനി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ നയന ആ ഗണപതി വിഗ്രഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ് പൂജാമുറിയിൽ. ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചത് അങ്ങ് കേട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടല്ലേ ആദർശേട്ടൻ തിരികെ വിളിക്കാനായിട്ട് വന്നത്. തിരികെ വിളിച്ചില്ലായിരുന്നെങ്കിൽ അതെന്റെ അച്ഛന്റെ മരണത്തിന് പോലും കാരണമാവില്ലായിരുന്നോ? അപ്പോൾ അച്ഛനെയൊക്കെ ഓർത്തിട്ടാണ് നയന ഇപ്പം ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ആ എന്നിട്ട് ദൈവത്തോട് നന്ദി പറയുകയാണ് ആദർശേട്ടന്റെ മനസ്സ് മാറ്റി തന്നതിനൊക്കെ. ഞാൻ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരാൾ മാത്രമല്ല എന്ന് അങ്ങേക്ക് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം ആദർശ് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവളുടെ പ്രാർത്ഥനയാണ് ഒരുപക്ഷെ മുത്തശ്ശന് ഈ ഒരു അപകടമൊക്കെ പറ്റിയത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അവസ്ഥ ഇവൾക്ക് വീണ്ടും തിരിച്ചു വരാനായിട്ട് എനിക്ക് വിളിക്കേണ്ടി വന്നത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ ഓർക്കുക. അപ്പൊ നയനി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇവിടെ തന്നെ കഴിയണം എന്നാണ് എൻ്റെ ആഗ്രഹം, ഇവിടെ തന്നെ. കാരണം എൻ്റെ വിവാഹം കഴിച്ച് ഈ വീട്ടിലെ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് എനിക്കിവിടെ കഴിയാനുള്ള അവസരം ഒരുക്കണേ ഭഗവാനെ എന്നൊരു പ്രാർത്ഥന കേട്ട് ആദർശ് ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നയനെ എന്തായാലും ആദർശിനെ കണ്ടില്ല കേട്ടോ. എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയൊക്കെ എന്നെ മനസ്സിലാക്കി സ്നേഹിക്കുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്യണേ എൻ്റെ ഭഗവാനെ. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആദർശ് വിഗ്രഹത്തിനരികിലേക്ക് വന്നിട്ട് ഒരു ഭാഗം മാത്രം കേൾക്കുന്നത് ശരിയല്ല കേട്ടോ. എൻ്റെ അമ്മയെ സങ്കടപ്പെടുത്തിയിട്ട് എനിക്കിപ്പോ എൻ്റെ ഭാര്യയെ സന്തോഷിപ്പിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥന കൂടി അങ്ങ് കേൾക്കണം. എൻ്റെ മുത്തശ്ശനെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഈ പരീക്ഷണ ഘട്ടത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് മുമ്പിൽ തോൽക്കാതിരിക്കാനും എൻ്റെ അമ്മയെ സങ്കടപ്പെടുത്താതിരിക്കാനും മുത്തശ്ശന് ആപത്ത് വരികയും ചെയ്യരുത്, കൂടെ ഉണ്ടാവണേ ഭഗവാനെ. എൻ്റെ ഈ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കി അവളുടെ മാത്രം പ്രാർത്ഥന കേൾക്കാതെ എനിക്കും ഒപ്പം ഒന്ന് നിൽക്കണേ ഭഗവാനെ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ രാത്രിയായതാണ് കാണിക്കുന്നത്. നമ്മുടെ നയനെ ഫുഡ് വിളമ്പി കൊടുക്കുകയാണ് ആദർശിന് വേണ്ടി. ആദർശിന് ഇങ്ങനെ ഫുഡ് വിളമ്പി കൊടുക്കുക. അപ്പോൾ പതിവില്ലാതെ ഒറ്റയ്ക്ക് വന്നിരുന്നാണ് ആദർശ് ആഹാരം കഴിക്കുന്നത്. ഇന്ന് എന്ത് പറ്റി എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാതിരുന്നത്? ഇന്ന് എൻ്റെ ഭാര്യയ്ക്കൊപ്പം ഇരുന്ന് കഴിക്കാന്ന് കരുതി, അതുകൊണ്ടാ നീ ഇങ്ങോട്ടേക്ക് ഇരുന്നേ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും നയന ചോദിച്ചു, ഞാനിപ്പോ സ്വപ്നലോകത്താണോന്നാ എൻ്റെ സംശയം. നീ ഇനി സ്വപ്നത്തിലും സ്വർഗത്തിലും ഒന്നുമല്ല, നീ ഇവിടെ എൻ്റെ അടുത്ത് അനന്തപുരിയിലാണ്, നീ അങ്ങോട്ടേക്ക് ഇരിക്കുക. അങ്ങനെ നയനി ഇരുന്നു കേട്ടോ. നയന ചിരിക്കുക. അപ്പൊ ആദർശ് മനസ്സിലിങ്ങനെ ആലോചിക്കുക, എല്ലാം ഇവളൊക്കെ അനുകൂലമാക്കി എടുക്കാനായിട്ട് ഇവള് ഭഗവാനെ കൂട്ടുപിടിച്ചിരിക്കുക. എൻ്റെ അമ്മയ്ക്കിനി എന്നാണോ ഈ ഗതി വരുന്നത്, ഇവൾക്ക് വിളമ്പിക്കൊടുക്കേണ്ട ഒരവസ്ഥ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് ആലോചിച്ചോണ്ടിരിക്കാതെ കഴിക്കാൻ നോക്ക്. എന്തായാലും നമ്മുടെ മുത്തശ്ശൻ ഇറങ്ങി വരുന്ന സമയമാണ് എന്നും മുത്തശ്ശൻ ഇത് കാണുമെന്നും ആദർശിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ആദർശ് ഈ ഒരു ഇവളുടെ അരികിൽ വന്നിരിക്കുന്നത്. എന്നിട്ട് ആദർശ് നയനയോട് പറഞ്ഞു, എന്തായാലും കഴിക്കുന്നതിന് മുമ്പ് നിനക്ക് തന്നിട്ട് കഴിക്കാം, എന്നാ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വാരി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് മുത്തശ്ശൻ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ആ ഇതങ്ങോട്ട് കഴിക്കുക, ദോശയാ ഇത് കഴിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും ദോശ എന്നൊക്കെ എനിക്ക് മനസ്സിലായി, ഇപ്പൊ സംഭവിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഇനി എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയായിരിക്കും, നിനക്ക് തന്നിട്ട് മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ, എന്നാ അങ്ങോട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് അവളെ കഴിപ്പിക്കുക കേട്ടോ. ശരിക്കും അന്തം വിട്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക. മുത്തശ്ശൻ അങ്ങ് പോവുകയും ചെയ്തു. നമ്മുടെ ആദർശാണെങ്കിൽ ഭാര്യയോടുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശൻ പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. എന്തായാലും എനിക്ക് മാത്രം തന്നാ പോരല്ലോ, ആദർശേട്ടനും കഴിക്കണമെന്ന് പറഞ്ഞ് അവൾക്ക് അവളും ആദർശിനെടുത്ത് കൊടുക്കുക. അയ്യോ എനിക്ക് വേണ്ട എന്ന് ആദർശ് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കഴിക്കുക എന്ന് പറഞ്ഞ് അവൾ വാരി കൊടുത്തു കേട്ടോ. എൻ്റെ പൊന്നോ, ഒരുമാതിരി കാലാവസ്ഥ പോലെയാണ് ഈ സ്നേഹം, എപ്പോൾ തീരുന്ന് പറയാൻ പറ്റില്ല നമ്മുടെ ജീവിതം. അമിത പ്രതീക്ഷയൊന്നും എനിക്കില്ലാട്ടോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ആയിക്കോട്ടെ, ഞാനിങ്ങനെ തന്നെ ആയിരിക്കും. ഇനി നീ കാണുന്നത് പുതിയൊരു ആദർശനെ തന്നെയായിരിക്കും, പേര് പോലെ തന്നെ ആദർശമുള്ള ഒരു ആദർശിന്. എന്തായാലും നയനക്ക് ഒത്തിരി സന്തോഷമായിട്ടോ, എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയാ മതി എന്ന് പറഞ്ഞു. എന്തായാലും മുത്തശ്ശൻ ഭയങ്കര സന്തോഷത്തോടു കൂടി മുറിയിലേക്ക് കയറി വരിക. അപ്പൊ മുത്തശ്ശി ചോദിച്ചാൽ എന്താ ഇത്ര സന്തോഷം? സന്തോഷമുള്ള കാഴ്ച കണ്ടാ പിന്നെ സന്തോഷിക്കില്ലേ, മുഖത്ത് ചിരി വരില്ലേ? അപ്പോഴേക്കും എന്താ ഇത്ര സന്തോഷിക്കാനുള്ള കാര്യ കാരണം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ കാര്യം പറയാ. ആണോ, നല്ലതുപോലെ അവർ സ്നേഹിക്കുന്ന കാഴ്ച കണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ ആ കണ്ടു. ഇതെങ്ങാനും ദേവയാനി കണ്ടാലുണ്ടല്ലോ, ദേവയാനി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിനെ ശരിയാക്കും, അതിപ്പോ ഇനി പ്രശ്നമൊന്നുമില്ല, ന്യായം മുള്ള ഭാഗത്ത് മാത്രമേ ഇനി ആദർശ് നിൽക്കുകയുള്ളൂ. എന്തായാലും ഇനി ആ ഒരു ഇത് കാഴ്ച തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, എന്തോ തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ടല്ലേ ഇദ്ദേഹം എന്ന് വസുന്ധര ഇങ്ങനെ ചോദിക്കുക. ആ അവസാനത്തെ അടവ് ഞാൻ പ്രയോഗിച്ചു എന്ന് കരുതിക്കോ. അപ്പൊ അതെന്താ അവസാനത്തെ അടവ്? ഏയ് ഒന്നുമില്ല. ഏയ് ഇദ്ദേഹത്തെ എനിക്ക് അറിയാലോ, എന്ന് വെച്ചാ എനിക്ക് പത്ത് പതിനേഴ് വയസ്സുള്ളപ്പോ മുതൽ അറിഞ്ഞു തുടങ്ങിയതും ആണല്ലോ ഇദ്ദേഹത്തെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അമ്പത് വർഷത്തിന് മുകളിലായില്ലേ നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതെ, അങ്ങനെ ഹാഫ് സെഞ്ചുറി നമ്മുടെ കഴിഞ്ഞു എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ കൊച്ചുമക്കള് മാസങ്ങളായിട്ടും ഇതുവരെ അടിയും വഴക്കും തീർന്നിട്ടില്ല. അതൊന്ന് മാറ്റിയെടുക്കണ്ടേ നമുക്ക്? എന്തായാലും ഇനി അതൊക്കെ മാറും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി നമ്മുടെ നയന കോലമൊക്കെ വരച്ചോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ഒന്നാമത് നയനയുടെ കോലം വലിയ ഇഷ്ടമല്ല, നയനയുടെ കോലം വരയ്ക്കുന്ന നയന കോലം വരയ്ക്കുന്നൊന്നും ഇഷ്ടമല്ല. അങ്ങനെ അവൻ വന്നിട്ട് കുറ്റം പറയുക കേട്ടോ, ഇതെന്തൊരു കോലം, അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ആവുമോ എന്ന് ചോദിക്കുക. എന്നാലും തരക്കേടില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് നയന ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ, ഇതൊരു ആചാരത്തിന് വേണ്ടിയിട്ടും വീടിനകത്ത് മഹാലക്ഷ്മി വരാനും അല്ലേ വരയ്ക്കുന്നത്. ഓ, മഹാലക്ഷ്മിയുടെ മനസ്സ് ഉള്ളവര് വരച്ചാല് മഹാലക്ഷ്മി വരും, പക്ഷെ നിന്നെ പോലുള്ളവർ വരച്ചാൽ മഹാലക്ഷ്മി വരില്ല. ഇവൻ ശരിക്കും ഊന്തിന്റെ സ്വഭാവമാണ് ഒരുമാതിരി. ഇന്നലെ രാത്രി എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാ? എന്തായാലും ഇവൻ തിരിഞ്ഞു നോക്കിയപ്പോ ദേ മുത്തശ്ശൻ വരുന്നുണ്ട്. ആ, എന്തൊക്കെ പറഞ്ഞാലും മനോഹരമായിട്ടുണ്ട് നിന്റെ കോലം. നയനെ അന്തം വിട്ട് നോക്കുക. എന്താ? അല്ല, നല്ല അടിപൊളി കോലം എന്ന് പറയായിരുന്നു. സത്യമായിട്ടും കോലം വരയ്ക്കാനും ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും ദൈവം നിന്നെ സൃഷ്ടിച്ചാന്ന് എനിക്ക് തോന്നണത്. അപ്പൊ നയനി വെച്ചത് എന്താ പറ്റിയ, കുറച്ചു മുമ്പ് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ആ, ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നിന്റെ കോലത്തിന്റെ ഭംഗി മനസ്സിലായത്. എന്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു കോലം ഞാൻ കണ്ടിട്ടില്ല. മുത്തശ്ശന് പുറകെ ദേവയാനിയും ജലജയൊക്കെ നവിയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇതൊന്നും ആദർശ് അറിഞ്ഞില്ല. എന്റെ അമ്മ വരച്ചാ പോലും ഇത്രയും നല്ലൊരു കോലം ഉണ്ടാവില്ല. ഇതിനെ മാറ്റി പറയോ എന്ന് ആദർശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നയന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഒരിക്കലും മാറ്റി പറയില്ല, എന്റെ അമ്മ വരയ്ക്കുന്നതിനേക്കാളും നല്ല കോലം. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. നോക്കി മുത്തശ്ശൻ, എന്ത് നല്ല കോലം, പെയിന്റിങ് പോലെ. അതിന്നാണോ നിനക്ക് മനസ്സിലാവുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇവളിവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്നെയും വസുന്ധരയും ആദ്യം ആഗ്രഹിച്ചത് മുറ്റത്തിട്ടിരിക്കുന്ന ഈ കോലമാണ്. അരിക്കോലം ഇടാൻ മോള് കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആദർശ് കണ്ടില്ല ഈ ദേവയാനിയും ജലജയും നവിയൊന്നും വന്ന് നിൽക്കുന്നത്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇത് തന്നെയാ മുത്തശ്ശൻ ഞാനും പറഞ്ഞത്, എൻ്റെ അമ്മ പോലും ഇത്രയും നല്ല കോലം വരയ്ക്കത്തില്ല. ആദർശ് അങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴേക്കും മുത്തശ്ശൻ ഉമ്മറത്തേക്ക് കയറി. ഉമ്മറത്തേക്ക് കയറിയപ്പോഴാണ് ഇവരിങ്ങനെ നിൽക്കണത് കണ്ടത്. നയന കോലം വരച്ചോണ്ടിങ്ങനെ ഇരിക്കുക. അപ്പൊ നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഉമ്മറത്ത് ചെന്ന് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുക, അവൻ പറഞ്ഞത് കേട്ടല്ലോ, നിന്നെക്കൊണ്ട് ഇതുപോലൊരു കോലം ഇടാൻ പറ്റുമോ? അപ്പൊ ദേവയാനി പറഞ്ഞു, പറ്റത്തില്ല, എൻ്റെ മകൻ തന്നെ പറഞ്ഞത് കേട്ടല്ലോ. അപ്പൊ സത്യം പറയാൻ ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ നല്ല കോലം നീ ഇടുന്ന നിന്റെ മോൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമേ പറയുള്ളൂ. ഒരിക്കലും ഇതിനേക്കാൾ നല്ലൊരു കോലം അവനിടാൻ പറ്റി നിനക്കിടാൻ പറ്റില്ല.
എന്തായാലും മരുമകളാണ് കോലവിടാനായിട്ട് അമ്മായിയമ്മയേക്കാൾ ഭേദം എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയാട്ടോ. നയനെ അന്നേരത്തിന് ഇശോ പ്രശ്നമാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് അപ്പോഴേക്കും നമ്മുടെ നവ്യ പതുക്കെ അത് ഫോട്ടോയൊക്കെ എടുക്കുക കേട്ടോ. കോല ഫോട്ടോയൊക്കെ എടുക്കുക. നവ്യക്ക് ഇഷ്ടമായി ദേവയാനിയെ അങ്ങനെയൊക്കെ പറഞ്ഞത്. ജലജ ദേവയാനിയുടെ ചെവി ചോദിക്കുക, കേട്ടല്ലോ അച്ഛൻ പറഞ്ഞത് പോട്ടെ, ആ മകൻ പറഞ്ഞത് കേട്ടോ, ഏ ആദർശ് പറഞ്ഞത് കേട്ടോ, അമ്മയ്ക്ക് അവൻ രണ്ടാം സ്ഥാനം തന്ന് തുടങ്ങി ഏട്ടത്തി തുടങ്ങി എന്നും പറഞ്ഞിട്ട് ഇവളുടെ രക്തം തിളപ്പിക്കുക കേട്ടോ. ഇങ്ങനെ തീ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക. ദേവയാനി കത്തിക്കേറി ദേഷ്യത്തോടെ അങ്ങോട്ട് പോവാ. അപ്പൊ നയനെ പുഞ്ചിരിയോടെ ഇരിക്കുക കേട്ടോ. അകത്ത് ചെന്ന് കഴിഞ്ഞിട്ടും ദേവയാനി ഓട് ജലജ പറയുക, ഹും ആദർ ഇങ്ങനെ മോൻ ആ മോൻ പറഞ്ഞത് കേട്ടില്ലേ, അവള് വരച്ച കോലം അമ്മ വരച്ച കോലം പോരാന്ന്, അമ്മ വരയ്ക്കുന്ന കോലം പോരാന്ന് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, ആദർശേട്ടനൊരു പെൺകോന്തനാന്നാ എനിക്ക് തോന്നണത്, അപ്പൊ നീ എന്റെ മോനെ പെൺകോന്തനാക്കണ്ട എന്ന് നവ്യയോട് അഭി നവ്യയോട് ജലജ ഇങ്ങനെ പറയുക കേട്ടോ. അഭിയെക്കുറിച്ചാണ് പറയുന്നത്. നീ എന്റെ മോനെ പെൺകാ പെൺകോന്തനാക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ കുടുംബത്തിന്റെ അന്തസ്സിനൊത്താ ഞാനിവിടെ ജീവിക്കുന്നത്, അല്ലാതെ അല്ല. അപ്പൊ അതേപ്പറ്റിയൊന്നും നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. എന്റെ മോൻ അവിടെ ഒരിക്കലും എന്നെ ഇങ്ങനെ തള്ളി പറയത്തൊന്നുമില്ല, നോക്കിക്കോ. എന്റെ മോൻ ഒരിക്കലും തള്ളി പറയില്ല. എന്നെ ഇടിച്ച് താഴ്ത്തിയിട്ട് നിന്നെ ഒരിക്കലും പുകഴ്ത്തി സംസാരിക്കുകയില്ല എന്റെ മോൻ. അതെനിക്ക് നല്ല വിശ്വാസമാണ്. മോന്റെ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഏട്ടത്തി നിരാഹാരം കിടന്നിട്ടുണ്ട്, ആദർശനോട് മിണ്ടാതിരുന്നിട്ടുമുണ്ട്. എന്നിട്ട് അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടല്ലേ അവനിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, നിങ്ങളൊക്കെ കണ്ടതല്ലേ എൻ്റെ മോന് അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച പൊങ്കാലയിടുന്ന സമയത്ത് അവളോട് കാണിച്ചത്. അപ്പൊ എന്നിട്ട് എന്താ കാര്യം, ആ തൊട്ടടുത്ത നിമിഷം തന്നെ അവൻ മാറിയില്ലേ, അവൻ പറഞ്ഞതൊക്കെ കേട്ടതല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നത് ജയേട്ടനും അച്ഛനും അവനെ ഉപദേശിച്ച് കാണുന്ന അതുകൊണ്ടായിരിക്കും. എന്നാലും എന്തായാലും ഇപ്പം നയന ഏട്ടത്തിയുടെ മുമ്പിൽ തല ഉയർത്തി പിടിച്ചല്ലേ നിൽക്കുന്നത്. ഏട്ടത്തി അവളുടെ മുന്നിൽ ഇപ്പൊ ഒന്നും അല്ലാതായി തീർന്നില്ലേ, അപ്പൊ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ ജലജ എന്നിങ്ങനെ പറയാ. എരുതിയിൽ എണ്ണ ഒഴിക്കണ സ്വഭാവമാണ് നിന്റെ നിന്റെ മരുമോളുടെ എന്ന് ദേവയാനി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നവ്യ അങ്ങ് പോയി. അപ്പോ ജലജ ഇങ്ങനെ പറയാ, അതിന് ഞാൻ എൻ്റെ മരുമോളെ കൂടത്തിൽ കൂട്ടിയിട്ടൊന്നുമില്ല, എൻ്റെ മരുമോള് ഒരു കാരണവശാലും ഈ വീട്ടിൽ തുടരുകയില്ല, ഞാൻ എൻ്റെ മരുമോളെ പുറത്താക്കുക തന്നെ ചെയ്യും എൻ്റെ മകനും. അവനൊരിക്കലും എന്നെ തള്ളി പറയില്ല എന്ന് എനിക്കറിയാം, ആ ഏട്ടത്തിയുടെ മകനല്ലേ ഏട്ടത്തിയെ തള്ളി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് ഏട്ടത്തിയുടെ മരുമോളാണ്. എത്രയും വിദഗ്ധമായിട്ടാണ് അവളെല്ലാവരെയും ഹാൻഡിൽ ചെയ്യുന്നത്. ഞാനും എൻ്റെ മക്കളും ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ ഏട്ടത്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഞങ്ങൾ ഏട്ടത്തിയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? മരുമോൾക്ക് വേണ്ടി ഏട്ടത്തിയുടെ കരണത്ത് തല്ലാൻ പോലും ഏട്ടത്തിയുടെ ഭർത്താവിന് മടിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ദേവയാനി ആകെ നാണ്ടും കെട്ടിങ്ങനെ നിൽക്കുക. സ്വന്തം ഭാര്യയ്ക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ പോയി ചെളി ചവിട്ടിയാൻ അവനല്ലേ ഈ ആദർശ്. പിന്നെ അവനീ കാട്ടിക്കൂട്ടുന്നതൊക്കെ നാടകം അല്ലേ? നയനെ ഈ വീട്ടിൽ നിന്ന് വെളിയിലാക്കാതെ ഈ വീട്ടിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട് അവൻ കളിച്ച നാടകങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവള് പുറത്തു പോകാതെ ഏട്ടത്തിക്ക് മനസ്സമാധാനം കിട്ടത്തില്ല. പൊങ്കാല അടുപ്പ് കത്തിച്ചവള് അടുത്ത പൊങ്കാല ആകുമ്പോഴേക്കും വീടിന്റെ താക്കോല് കൈക്കലാക്കും, നോക്കിക്കോ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതിന് ഞാൻ മരിക്കണം, ചിലപ്പം സ്വന്തം മോനെ കൊണ്ട് തന്നെ അവന് അവളത് ചെയ്യിച്ചു എന്ന് വരും എന്ന് ജലജ പറയുക. അതായത് ദേവയാനിയെ കൊല്ലുന്നു. ഞാൻ ഏട്ടത്തെ ചൂടാക്കാൻ പറഞ്ഞതല്ല, കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി കലിച്ചു തുള്ളി ഇങ്ങനെ നിൽക്കുക. ജലജയാണെങ്കിൽ ആ ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട് എന്നൊക്കെയാണ് മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. എന്തായാലും നമ്മുടെ ആദർശ് ജോഗിങ്ങിന് രാവിലെ പോയതാണ്. ആ സമയത്താണ് ഈ നയനയോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ആ കോലത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നത്. നമ്മുടെ ദേവയാനി ആദർശിനെ വിളിക്കുക. ആ അമ്മ പറഞ്ഞോ, നീ എവിടെയാ? ഞാൻ നടക്കാൻ പോവാ. നീ അവള് വരച്ച കോലം കണ്ടില്ലായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ഏയ് ഒരു കാശിനും കൊള്ളത്തില്ല അമ്മേ, അമ്മ വരയ്ക്കുന്നതിന് അടുത്തൊന്നും വരില്ല. ഉം അവള് നന്നായിട്ട് കോലം വരച്ചിട്ടുണ്ടല്ലോ. ആ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടൊന്നുമില്ല, അവള് നന്നായിട്ടൊന്നും അല്ല വരച്ചത്. അമ്മ വരയ്ക്കുന്നതായിരുന്നു നല്ലത്. അമ്മ മാറ്റിയിട്ട് അവളെ കൊണ്ട് വരപ്പിക്കുക. എല്ലാം മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഓരോ ഐഡിയ. ആ ആ അപ്പൊ ദേവയാനി പറഞ്ഞു, ആ ശരി ശരി, നീ ഇങ്ങ് പെട്ടെന്ന് വാ. ഈശ്വര, അമ്മയുടെ ആ ഭാര്യയുടെ ഇടയിൽ കിടന്ന് കളിക്കുക എന്ന് പറഞ്ഞ വലിയ പാട് തന്നെയാ എന്ന് ആദർശ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. എന്തായാലും നമ്മുടെ ജലജ ദേവയാനിയെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇത് ആദർശിന്റെ ഇരട്ടത്താപ്പാണ്. ഒരേ സമയം അമ്മയും ഭാര്യയും അവൻ ഒരുമിച്ച് നിർത്താനുള്ള പരിപാടിയിലാണ്, സോപ്പിടുന്നതാണ്. സാവകാശം ഇനി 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 അമ്മയെ സന്തോഷിപ്പിക്കൽ അവൻ നിർത്തും. ഭാര്യ മാത്രം ഏത് നേരവും ആനന്ദത്തോടെ കഴിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കും. ഏട്ടത്തി ഇങ്ങനെ കഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഏട്ടത്തി പുറത്താകും, അവളുമാർ ഈ വീട് പുറ പിടിച്ചടക്കി കഴിഞ്ഞാൽ നമ്മളൊരു മൂലയ്ക്ക് നിൽക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയാം. ദേവ എനിക്ക് ഓരോന്ന് കേൾക്കും തോറും കലി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഏട്ടൻ്റെ കൈ ഏട്ടത്തിയുടെ കവിളത്ത് വീഴാതിരുന്നത് വലിയ മഹാഭാഗ്യം, നോക്കിക്കോ. ആ ഇനി അത് വീഴുക തന്നെ ചെയ്യും. എന്തായാലും അമ്മായി അച്ഛനെ കൊണ്ട് അമ്മായിയമ്മയുടെ കരണത്തടിപ്പിക്കുന്ന പെണ്ണ് തന്നെയാണ് നയന, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ഇപ്പം എല്ലാവരും അച്ഛനും ജയേട്ടനും എല്ലാവരും ഇപ്പോൾ ഏട്ടത്തിക്കെതിരാണ്. അച്ഛനിപ്പം മിണ്ടാതിരിക്കുന്നത് ജയേട്ടനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കോ, ഇതെല്ലാവരും നയന പറയുന്നത് കേട്ട് ഏട്ടത്തി ഇവിടെ നിന്ന് പുറത്താക്കും, ഏട്ടത്തിയെ തല്ലും എന്നൊക്കെ പറയുകയാണ്. ദേവയാനി ഇതൊക്കെ കേട്ട് കല്ലി മൂത്ത് നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.